ഭർത്താവിനോടുള്ള വിരോധത്തിന് സ്വന്തം കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച് ഒരമ്മ. മർദ്ദനം വീഡിയോയിൽ ചിത്രീകരിച്ച് വിദേശത്തുള്ള ഭർത്താവിന് അയച്ചും കൊടുത്തു. അമ്മ പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആലപ്പുഴ മാന്നാറിലാണ് 1.5 വയസ്സുള്ള മകനെ അമ്മ ക്രൂരമായി മർദ്ദിച്ചത്. ഇതിന്റെ video അമ്മ തന്നെ ഫോണിൽ ചിത്രീകരിച്ചതിന് ശേഷം ഭർത്താവിന് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കുട്ടമ്പേരൂർ സ്വദേശിനിയായ യുവതിയാണ് പ്രതിയായിരിക്കുന്നത്. തന്നെയും കുഞ്ഞിനെയും ഭർത്താവ് നോക്കുന്നില്ലെന്നും അയാൾക്ക് വേറെ വിവാഹ ബന്ധങ്ങളുണ്ട് എന്നും ഇതിന്റെ ദേഷ്യത്തിലാണ് താൻ കുഞ്ഞിനെ മർദ്ദിച്ചതെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. ഇയാളുടെ നാലാമത്തെ ഭാര്യയാണ് യുവതിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മറ്റൊരാളെ കൂടി വിവാഹം ചെയ്തതിന് ശേഷമാണ് ഇയാൾ വിദേശത്തേക്ക് പോയതെന്നും വിവരമുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ എന്ന് പോലീസ് പറഞ്ഞു. ഇപ്പോൾ ഈ കുട്ടിയുടെ അമ്മ ആണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. കുഞ്ഞിനെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് യുവതി പകർത്തിയിരിക്കുന്നത്. കരയുന്ന കുഞ്ഞിനെയും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.